അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പാപമോചനം ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ആ പാപമോചനം ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിന്റെ ശുദ്ധമായ ഏകദൈവ വിശ്വാസം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയണം. മഹാനായ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഖാല അല്ലാഹു തബാറക വ തആല, അല്ലാഹു തആല പറഞ്ഞു, യാ ഇബ്നു ആദമ ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന ഫീക വലാ ഉബാലി. അല്ലയോ ആദമിന്റെ മക്കളെ, മനുഷ്യരെ എന്ന് വിളിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ എന്നോട് ദുആയിരക്കുന്നു, നീ എന്നോട് ദുആയിരക്കുന്നു, നീ എന്നെ പ്രതീക്ഷിക്കുന്നു, എന്നെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. ആ പാപങ്ങളെ അള്ളാഹു പരിഗണിക്കുന്നില്ല. അപ്പൊ അള്ളാഹുവിൽ തവക്കുലാക്കി, അള്ളാഹുവിനെ അഭയം തേടി, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച്, അള്ളാഹുവിന്റെ കാരുണ്യവും റഹ്മത്തും പ്രതീക്ഷിച്ച് ജീവിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. അവരുടെ പാപം അള്ളാഹു പരിഗണിക്കില്ല എന്നാണ് ഈ ഹദീസിന്റെ ആശയം. യാ ഇബ്നു ആദമ ലൗ ബലഗ്ത ദുനൂബുക അനാനസ് സമാ, മാനമുട്ടോളം തിന്മ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ആദമിന്റെ മക്കളോടല്ല പറയണം, മാനം മുട്ടോളം തിന്മ ചെയ്യുന്നു. തുമ്മസ്തഗ്ഫർതനി, അങ്ങനെ തിന്മ ചെയ്താലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, പടച്ചവനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഗഫർതു ലക്, അവർക്ക് അള്ളാഹു പാപം പുറത്തു കൊടുക്കും. വലാ ഉബാലി, ആ പാപങ്ങൾ അള്ളാഹു പരിഗണിക്കില്ല. അപ്പോ ആകാശമുട്ടോളം തിന്മ ചെയ്താലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ അള്ളാഹു പാപം പുറത്തു തരും. അതാണ് പടച്ചവന്റെ പ്രത്യേകത, അത്രയും ഗഫൂറാണ്. യാ ഇബ്നു ആദമ ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ, ഈ ഭൂമി മുഴുക്കെ തിന്മ ചെയ്തിട്ട് സുമ്മ ലഖയതനി ലാ തുശ്രികു ബി ശൈഅ, അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ നീ അള്ളാഹുവിനെ കണ്ടുമുട്ടിയാൽ, ജീവിതത്തിൽ തിന്മകൾ സംഭവിച്ചു പോയി, ജീവിതത്തിൽ തിന്മകൾ ഒരുപാട് ചെയ്തു പോയി, പക്ഷെ ഷിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത്തൈതുക ബിഖുറാബിഹാ മഗ്ഫിറ, ആ തിന്മകൾക്കുള്ള പ്രായശ്ചിത്തമായി മഗ്ഫിറത്തായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിർക്ക് ചെയ്യാത്ത കാരണത്താൽ, തൗഹീദുള്ള കാരണത്താൽ ആ തിന്മകൾക്കുള്ള പ്രായശ്ചിത്തമായി മഗ്ഫിറത്തായി അത് സ്വീകരിക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന ചെറുതും വലുതുമായ തിന്മകളുണ്ട്. ആ തിന്മകൾക്കുള്ള ശിക്ഷ ഒരുപക്ഷെ പരലോകത്ത് അനുഭവിക്കേണ്ടി വന്നാലും ഷിർക്ക് ചെയ്യാത്തൊരു വ്യക്തിക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. ശിക്ഷകൾ അനുഭവിക്കേണ്ടി വന്നാലും അതിനുശേഷം അള്ളാഹുവിന് സ്വർഗം കൊടുക്കും. ലാ ഇലാഹ ഇല്ലല്ലാ, അണുമണി തൂക്കം ലാ ഇലാഹ ഇല്ലല്ലാഹു ഉള്ളവര് പോലും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഷിർക്കൻ വിശ്വാസം വന്നുപോയാൽ അത് പ്രവർത്തിക്കണമെന്നില്ല, മനസ്സിലൊരു ചിന്ത വന്നാൽ മതി. അള്ളാഹുവിന് പുറമെ ഒരു രക്ഷകനുണ്ട്, ഒരു അഭയസ്ഥാനമുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, നമ്മുടെ ഈമാൻ പൊളിഞ്ഞു. അതുകൊണ്ട് ഷിർക്കില്ലാതെ ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.